നമസ്കാരം. Rathna 5004, അതായത് 5004-ലേക്ക് എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. അപ്പം ഞാനിതൊരു തലയണയാണ് കേട്ടോ. അത് പില്ലോ ഇവിടെ പൊങ്ങിയിട്ടും ഇവിടെ താഴ്ന്നിട്ടുമാണ്. നമ്മൾ സാധാരണ പില്ലോയിൽ വെക്കുമ്പോൾ നമ്മുടെ കഴുത്ത് ഇങ്ങനെ പൊങ്ങിയിട്ടായിരിക്കും ഇരിക്കുക, സപ്പോർട്ട് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര തലവേദന അല്ലെങ്കിൽ കഴുത്ത് വേദനയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഒന്ന് കിടക്ക്, യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നമ്മുടെ കഴുത്ത് അവിടെ മുട്ടിക്കിടക്കും. താഴോട്ട് താഴോട്ട്, ആ ഇത്തിരി കൂടി മുകളിലേക്ക്, ഇത്തിരി കൂടി മുകളിലേക്ക്, കുറച്ചും കൂടി മുകളിലേക്ക്. ആ അപ്പം ദേ ഇവിടെ ഇങ്ങനെ ദേ കഴുത്ത് ഇങ്ങനെ ഇവിടെ താഴ്ന്നിട്ട് നമ്മുടെ കഴുത്തിന് സപ്പോർട്ട് കൊടുക്കും ഇത്. അതാണ് ഈ തലയണയുടെ ഒരു പ്രത്യേകത കേട്ടോ. മതി. അപ്പോൾ ഇതിന് ഇത്തിരി വില കൂടുതലുണ്ട്. പിന്നെ ഒരെണ്ണത്തിന് 600 ശേഷം രൂപയാണ്. പക്ഷേ ബിസ്മിയിൽ, എറണാകുളത്ത് ബിസ്മിയിൽ വില കുറവാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഞാനിതാണിപ്പോൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. 1200 ശേഷം രൂപയായി. അപ്പോൾ ഇതിവിടെ ദേ ഇവിടെ നമ്മളിങ്ങനെ തല ഇങ്ങനെ വെക്കുമ്പോൾ ദേ ഇങ്ങനെ ഇവിടെ ഇവിടെ കുഴിയും. അപ്പോൾ നമ്മുടെ കഴുത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ കഴുത്തിങ്ങനെ വരുമ്പോൾ ഇപ്പോൾ കഴുത്തിന് നമുക്ക് വേദന എടുക്കില്ല. മറ്റു തലയണയൊക്കെ വെക്കുമ്പോൾ നമ്മൾ നമ്മുടെ കഴുത്തിങ്ങനെ മുട്ടിയിരിക്കില്ല, കഴുത്ത് പൊങ്ങിയായിരിക്കുക. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. Okay, thanks for watching my video.